സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വളാഞ്ചേരി വട്ടപ്പാറ ബൈപ്പാസിലാട്ടോ. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വയഡക്റ്റ്, അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. വയഡക്റ്റിലൂടെ വാഹനങ്ങൾ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു സൈഡിലേക്കുള്ള ആ ഒരു ഭാഗത്ത് കൂടെ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ വളാഞ്ചേരി ടൗണിൽ ഒഴിവാക്കിക്കൊണ്ട് പോകുന്നുണ്ട്. ഇതൊക്കെയാണ് എന്താ കാറ്റേറിയോ. അപ്പോൾ ഏറ്റവും ഉയരമുള്ള ആ ഭാഗത്ത് നിൽക്കുമ്പോൾ കാറ്റിന് ഒന്നും കൂടി ശക്തി കൂടും. ഏതായാലും അടിപൊളിയായിട്ടുണ്ട് വയഡക്റ്റ്. വീഡിയോ കണ്ടോളി, മുതലാകും. പിന്നെ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ തുടങ്ങിക്കോളൂ, മുതലാകും നിങ്ങൾക്ക്. സുഹൃത്തുക്കളെ, രണ്ട് മാസം മുമ്പാണ് നമ്മൾ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ വീഡിയോ അവസാനമായിട്ട് ചെയ്തത്. അന്നും ഇന്നും വെച്ച് നോക്കുമ്പോൾ രാവും പകല് വ്യത്യാസമുണ്ട്. അമ്മാതിരി പണിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. പിന്നെ എന്താ ചൂടില്ലേ, ഈ ചൂട് പറഞ്ഞാൽ വിങ്ങാണ്. അപ്പോൾ ചൂടിനും ചോർച്ചക്കൊക്കെ പരിഹാരമായിട്ട് wet fix water proofing company കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇവരെ സർവീസ് ഉണ്ട്. എട്ട് മുതൽ ഇരുപത്തഞ്ച് വർഷം വരെ വാറന്റി കൊടുക്കുന്നൊരു സർവീസാണ് ഇവർക്കുള്ളത് കേട്ടോ. ഇതാണ് ഫൈനൽ കോട്ടിങ്. ഇത് അടിച്ചിക്കാന്നുണ്ടെങ്കിൽ ചൂടിന് നല്ല കുറവുണ്ടാകും. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിക്കാന്നുണ്ടെങ്കിൽ ഇവരെ ഡീറ്റെയിൽ അറിയാൻ പറ്റും. ഇതാണ് ഫൈനൽ ലുക്ക്, ഇങ്ങനെ ഉണ്ടാവും പണി മൊത്തം കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ. അപ്പോൾ വളാഞ്ചേരി വട്ടപ്പാറ ബൈപ്പാസ് ഇവിടെ കണ്ടങ്ങൾ സർവീസ് റോഡില്ലാത്ത ഭാഗത്തെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിപ്പുര ഭാഗത്തു നിന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ആരംഭിക്കുന്നത്. കഞ്ഞിപ്പുര, അതായത് വളാഞ്ചേരി ആ ടോൾ ഗേറ്റിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ബാക്കിയുള്ള ഭാഗം കെ എൻ ആറിൻ്റെ ഒന്നാമത്തെ റീച്ച് അവസാനിക്കുന്ന ഭാഗം വരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തതാണ്. ഏതായാലും കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ അവിടെ നിന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ആരംഭിക്കുന്നത്. കഞ്ഞിപ്പുരയൊക്കെ മാർക്കിങ് തുടങ്ങി, റോഡ് മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ആരോ മെർജിങ് പോയിന്റിൻ്റെ ഭാഗത്ത് ആരോ മാർക്കിങ് വരെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ഭാഗത്ത് മണ്ണെടുത്തിട്ടാണ് പാത കടന്നു പോയിട്ടുള്ളത്. അതായത് ആ കഞ്ഞിപ്പുര ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് പോയിക്കാന്നുണ്ടെങ്കിൽ മണ്ണെടുത്തിട്ടാണ് പാത നിർമ്മിക്കുന്നത്. സോയിൽ നെയിലിങ്ങിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗം വരെയാണ് ലൈൻ മാർക്കിംഗ് നടത്തിയിട്ടുള്ളൂ. ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, സോയിൽ നെയിലിങ്ങിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സർവീസ് റോഡ് കണക്റ്റ് അല്ല, കാരണം അപ്പുറത്ത് ഒരു ഇരുപത് ദിവസത്തെ പണി കൂടിയുണ്ട്. ചിലപ്പോൾ അതിൻ്റെ മുന്നേ തീരുമായിരിക്കും. അമ്മാതിരി വേഗത്തിലാണ് കെ എൻ ആർ കമ്പനി ഇവിടെ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ കുറഞ്ഞ ഭാഗം, ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ ഉണ്ടാവില്ല കേട്ടോ, നൂറ്റമ്പത് മീറ്റർ ഉണ്ടാവുള്ളൂ. അത്രയും ഭാഗത്തിൽ ബി സി ചെയ്യുന്ന അല്ലെങ്കിൽ റോഡിൻ്റെ കോലം ആക്കിയെടുത്തുക എന്നുണ്ടെങ്കിൽ Valanchery bypass പൂർണ്ണമായിട്ടും ഗതാഗത യോഗ്യമായി. അതായത് തിരക്കുള്ള മലപ്പുറം ജില്ലയിലെ ദേശീയപാതയിൽ ഏറ്റവും നല്ല തിരക്കുള്ള ഭാഗമാണ് വളാഞ്ചേരി, അതേപോലെ കോട്ടക്കൽ. ഈ രണ്ട് ടൗണും ഒഴിവാക്കിയിട്ട് മലപ്പുറം ജില്ലയിലെ ദേശീയപാതയിൽ കൂടെ അങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുക എന്നുണ്ടെങ്കിൽ മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ നാൽപ്പത് മിനിറ്റ് കൊണ്ട് മലപ്പുറം ജില്ല കവർ ചെയ്യാം.
അപ്പോൾ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ഇനി അധികം പണികൾ ബാക്കിയുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ നല്ല രീതിയിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എത്ര എക്സ്കവേറ്റർ ഉണ്ട് നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം മറ്റുള്ള റീച്ചിൽ അല്ലെന്നുണ്ടെങ്കിൽ എറണാകുളം കഴിഞ്ഞ് അപ്പുറത്തേക്ക് പണിയെടുക്കുന്ന കമ്പനിയുടെ അല്ലെങ്കിൽ ആ ഒരു റീച്ചിലൊക്കെ പോയിക്കാന്നുണ്ടെങ്കിൽ അഞ്ച് കിലോമീറ്റർ ഇടവിട്ടിട്ടായിരിക്കും ഒരു എക്സ്കവേറ്ററും മൂന്നാല് പണിക്കാർ നമ്മൾ കാണാം. ഇവിടെ കണ്ടങ്ങൾ തകൃതിയിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നങ്ങോട്ട് മണ്ണെടുക്കുന്നു, ഒന്നങ്ങോട്ട് തട്ടി മാറ്റുന്നു, ഒന്നത് ലോറിയിലേക്ക് ലോഡ് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു വളരെ കുറഞ്ഞ ഭാഗത്തിൽ അപ്പുറത്ത് ഈ സൈഡിലും പാറ പൊട്ടിക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തുള്ള സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ചെറിയൊരു പള്ളി ഉണ്ടല്ലോ, ആ സ്രാമ്പി, ആ സ്രാമ്പി പൊളിച്ച് മാറ്റാനുള്ളതാണോ? കാരണം അവിടെ നിസ്കാരങ്ങളോ കാര്യങ്ങളോ ഒന്നും നടക്കണില്ല. കുറേ കാലം മുമ്പേ ആ പള്ളി അങ്ങനെ അടച്ചു പൂട്ടി കിടക്കുകയാണ്. ഇതെന്തൊരു പൈസ കിട്ടിയതാണോ അല്ലെങ്കിൽ ഈ ഒരു സ്ഥലം ഏറ്റെടുക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് അങ്ങനെ വെച്ചതാണോ? അവിടെയുള്ള ആൾക്കാരൊന്ന് അറിയിക്കണേ. ഇന്നാൾ ചോദിച്ചപ്പോൾ ആരോ അവർ പൊളിക്കാനുള്ളതാണ് പറഞ്ഞു. അവിടെ അപ്പുറത്ത് മദ്രസും കാര്യങ്ങളൊക്കെ ഉണ്ട്, മദ്രസൊക്കെ പൊളിച്ചുകൊണ്ട് വന്നു. ഏതായാലും ആ പള്ളിയോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് പാറ പൊട്ടിക്കുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും കുറേ മെറ്റലും കാര്യങ്ങളൊക്കെ ഈ ഒരു വട്ടപ്പാറ ഭാഗത്ത് നിന്ന് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇതണ്ട, ഇതിലൂടെയാണ് വാഹനങ്ങൾ കയറുന്നത് കേട്ടോ. അപ്പം ദീർഘദൂര യാത്രക്കാർ ഇപ്പോൾ വളാഞ്ചേരി ടൗണിലോട്ട് പോകാതെ ആദ്യം ഇതിലൂടെ സഞ്ചരിച്ച ആൾക്കാർക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. ഇവിടുന്ന് ഇങ്ങനെ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ കയറിയിട്ട് പാലത്തിൻ്റെ മുകളിലൂടെ രണ്ട് കിലോമീറ്റർ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ വയഡക്റ്റിൻ്റെ മുകളിലൂടെ നമ്മുടെ ദേശീയപാതയുടെ വികസനം എത്രത്തോളം എത്തി എന്നൊക്കെ ആസ്വദിച്ചുകൊണ്ട് ആളുകളിങ്ങനെ ചീറിപ്പാഞ്ഞ് പോവുകയാണ്. ഇവരുടെ ഈ വളാഞ്ചേരി ഭാഗത്തുള്ള ആൾക്കാർ മാത്രമല്ല, ഒരുപാട് ദീർഘദൂര യാത്രക്കാരും ഇതിലൂടെ പോകുന്നുണ്ട്. കാരണം ആദ്യം പോയി പരിചയമുള്ള ആൾക്കാർക്കും പിന്നെ ഇത് അറിയണ ആൾക്കാർക്കും ഇതിലൂടെ പെട്ടെന്ന് കയറാൻ പറ്റും. ഇവരാദ്യം പണി നടന്നുകൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ മാത്രം പോകുക എന്നുള്ള ബോർഡൊക്കെ വെച്ചിരുന്നു ഒരു സൈഡിൽ. ഇപ്പോൾ ആ ബോർഡൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം ആ ഒരു വിഷു സമയത്ത് വളാഞ്ചേരി ടൗണിൽ നല്ല രീതിയിൽ ബ്ലോക്ക് ഉണ്ടായപ്പോൾ പോലീസുകാരൊക്കെ ഇവർ തുറന്നു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതിലൂടെ ഈ ഒരു പാലത്തിന് മുകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോയിരുന്നു. ഏതായാലും ഇതിലൂടെ പോകുന്ന ആൾക്കാരെല്ലാം ഹാപ്പിയാണ്. ഇതാണ് നമ്മുടെ പഴയ വട്ടപ്പാറ കേട്ടോ. ഒരുപാട് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ട ഒരു വളവാണിത്. ഇന്ത്യയിലെ ദേശീയപാതകളിൽ ഏറ്റവും കൂടുതൽ അപകട മരണങ്ങൾ സംഭവിച്ച ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു സ്ഥലമാണ് ഇതിട്ടത്. അതായത് ഒരു ബ്ലാക്ക് സ്പോട്ടാണ്. അപ്പോൾ ഈ ഒരു വട്ടപ്പാറ അപകട വളവ് ഇനി ഓർമ്മയാകും. ഈ വയഡക്റ്റിലൊരു വളവുണ്ട്, പക്ഷെ ആ ഒരു വളവ് നമുക്കറിയില്ല കേട്ടോ. ഇതിലൂടെ സഞ്ചരിച്ച ആൾക്കാർ അറിയാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇതിലൂടെ പോകുന്ന ആൾക്കാരെല്ലാം ആ ഒരു ആകാംക്ഷയിലാട്ടോ. കാരണം ആദ്യമായിട്ട് പോകുന്ന ആൾക്കാരൊക്കെ പാലത്തിൻ്റെ മുകളിൽ നിർത്തിയിട്ട് അടിയിലേക്ക് നോക്കുന്ന ആൾക്കാരുണ്ട്, ആ കാഴ്ചകളൊക്കെ കണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. പിന്നെ അതേപോലെ ക്യാമറ ഓണാക്കിയിട്ട് വീഡിയോ എടുത്ത് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ ആ ഒരു ആകാംക്ഷ ഉണ്ടല്ലോ. ഞാൻ ആ കുറേ അവിടെ നിന്ന് നോക്കി, എല്ലാവരും ഇത് കണ്ട ഇതാണ് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചൊക്കെ ഒരു ആകാംക്ഷയോടെ യാത്രയാണ് എല്ലാവരും. കാരണം ആകാംക്ഷിക്കാനുള്ള വകുപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇവർ ഈ ഒരു മലപ്പുറം ജില്ലയിലേക്ക് എത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആദ്യത്തിൽ പണി തുടങ്ങി, അത് കൂട്ടിക്കോളി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കൂട്ടിക്കോളി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ആയപ്പോത്തിന് വട്ടപ്പാറ വയഡക്റ്റിൻ്റെ പണികൾ കഴിഞ്ഞു. അതിന് മുകളിലൂടെ വാഹനങ്ങൾ ഓടാൻ തുടങ്ങി. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇത്ര വേഗത്തിൽ പണി നടന്ന ഒരു വയഡക്റ്റ് വേറെ ഇല്ല.
തള്ളാണെന്ന് വിചാരിക്കേണ്ട, ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ഇത്ര വേഗത്തിൽ പണി നടന്ന വേറൊരു വയഡക്റ്റ് ഇല്ല. അതും ഇത്രയും വലിയ വയഡക്റ്റ് കേട്ടോ. ഒന്ന് പോയിൻറ്റ് ഒമ്പത് എട്ട്, അതായത് രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് നീളമുള്ള നൂറ്റി മുപ്പത് പിയറാണ് ഇതിനുള്ളത്. നൂറ്റി മുപ്പത് പിയർ, ഒരു സൈഡിൽ അറുപത്തഞ്ച്. കാരണം കേരളത്തിൽ മുമ്പെങ്കും ഇതേപോലത്തെ ഒരു നിർമ്മാണം നമ്മൾ കണ്ടിട്ടില്ല. ദേശീയപാതയുടെ പണിയാണെന്നുണ്ടെങ്കിലും നമ്മളെ ഈ ഒരു കേരളത്തിൻ്റെ അങ്ങേ തല മുതൽ ഇങ്ങേ തല വരെ ഇതേപോലത്തെ ഒരു നിർമ്മാണം മുമ്പുണ്ടായിട്ടില്ല. അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു പണിയാണ് K N R C L, K Narasimha Reddy എന്ന മുതലാളിൻ്റെ കമ്പനി ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്. ഏതായാലും തികച്ചും അഭിനന്ദനം അർഹിക്കുന്നു കെ എൻ ആറിൻ്റെ സ്റ്റാഫ് ആൻഡ് എൻജിനീയേഴ്സ്. ഏതായാലും സംഭവം സെറ്റ്. മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴാണ് വട്ടപ്പാറ വയഡക്റ്റിൻ്റെ ആ മൊഞ്ചിങ്ങോട്ട് എടുത്ത് കാണിക്കുന്നത്. സംഭവം ഏതായാലും സെറ്റാട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ പ്രത്യേകം എടുത്ത് പറയാനുള്ളത്, രണ്ട് സൈഡിലും പച്ചപ്പ് നിറഞ്ഞിട്ടുണ്ട്. ആ പച്ച പരവതാനി വിരിച്ച നെൽപ്പാടത്തിന് നടുവിലൂടെ ഈ ഒരു വലിയ വയഡക്റ്റിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുമ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് അഭിമാനം കൊള്ളാം, അഭിമാനപൂരിതമായി എന്നൊക്കെ നമ്മൾ അറിയില്ലേ, നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് ആനന്ദിക്കാം. സംഭവം എന്താ വെച്ചാൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വയഡക്റ്റിൻ്റെ മുകളിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. അത് മുപ്പത്തിരണ്ട് മീറ്ററാണ് ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള പിയർ. അതിൻ്റെ മുകളിലൂടെയാണ് നിങ്ങളിങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുന്നത്. ഏതായാലും എസ് ആൻഡ് ജി എന്ന കമ്പനിയാണ് ഈ ഒരു പാലത്തിൻ്റെ കളർ ചെയ്യുന്ന പണികൾ, അതായത് സൂത്തിങ് സഫർ എന്ന് പറയുന്ന കളറൊക്കെ ചെയ്തിട്ടുള്ളത്. അവർ കെ എൻ ആറിൻ്റെ ഒന്നാമത്തെ റീച്ചിലും രണ്ടാമത്തെ റീച്ചിലും അതേപോലെ കെ എം സിയുടെ റീച്ചിലൊക്കെ അവർ തന്നെ കേട്ടോ ചെയ്യണത്. എസ് ആൻഡ് ജി എന്ന പറയുന്ന കമ്പനിയാണ്. പിന്നെ ഈ ഭാഗത്താണ് ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള പിയർ കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇത് കാണാൻ വേണ്ടി നിർത്തുന്നുണ്ട്. അതേപോലെ പോകുന്ന ആൾക്കാർക്കൊക്കെ ഒരു ആകാംക്ഷയാണ്. അപ്പോൾ പണി കഴിഞ്ഞിട്ടില്ല. പണി കഴിഞ്ഞ് ഗതാഗതത്തിന് തുറന്ന് കൊടുക്കുമ്പോൾ ഇവിടെ നോ പാർക്കിംഗ് എന്ന് പറയുന്നൊരു ബോർഡ് വരുന്നതാണ്. പിന്നെ ഓർക്കുക, ഈ വയഡക്റ്റിൻ്റെ മുകളിലൊന്നും ഫുട് പാത്ത് ഉണ്ടാവില്ല കേട്ടോ. മേജർ ബ്രിഡ്ജുകളിലും അതേപോലെ ആർ ഒ ബിയിലൊക്കെയാണ് ഫുട് പാത്ത് വരുള്ളൂ. ഈ വയഡക്റ്റിൻ്റെ മുകളിൽ അതേപോലെ എലിവേറ്റഡിൻ്റെ മുകളിലൊന്നും ഫുട് പാത്ത് ഉണ്ടാവില്ല. ഇവിടെയും ടർഫിംഗ് പണികൾ ആരംഭിച്ചിട്ടുണ്ട്. കണ്ടോ, അടിച്ച് കയറ്റണ്. അപ്പോൾ മണ്ണൊലിപ്പ് തടയാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ കോൺക്രീറ്റ് വാളല്ല ഇവിടെ ചെയ്യുന്നത്. ഇതേപോലെ ചകിരി വിരിച്ചിട്ട് അതിൻ്റെ അടിയിൽ നമ്മൾ ആ പുല്ല് വിരിക്കുകയാണ്. പുല്ല് വിരിക്കല്ല, പുല്ല് നടുക. ടേബിൾ ടോപ്പ് റൺവേ നിർമ്മിക്കുമ്പോൾ ചെയ്യുന്ന ആ ഒരു ടെക്നോളജി ഉണ്ടല്ലോ, ടർഫിംഗ് ടെക്നോളജി, അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺക്രീറ്റ് വാളല്ല, ഇതേ ഒരു ഇതായിരിക്കും നമ്മുടെ തളിപ്പറമ്പ് ബൈപ്പാസിലും വരിക. അപ്പം ഈ ഒരു വളാഞ്ചേരി ബൈപ്പാസിൽ സർവീസ് റോഡ് നഹി ഹേ. സർവീസ് റോഡില്ല എങ്കിൽ ഇരുചക്ര വാഹനങ്ങൾ എങ്ങനെ സർവീസ് റോഡിലൂടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പോകും? ഏതായാലും ആ ഒരു അതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ആ ഒരു ന്യൂസ് നമുക്ക് കുറേ മുമ്പ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മളിതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്നലെ എങ്ങനെ ആ ന്യൂസ് പുറത്തായി എന്നറിയില്ല. ഏതായാലും ഇരുചക്ര വാഹനങ്ങൾ ഹൈവേയിലോട്ട് കയറുമോ കയറാതിരിക്കുമോ അതിൻ്റെ അന്തിമ തീരുമാനം നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റും നമ്മുടെ എൻഫോഴ്സ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ എടുക്കും. കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതേപോലെ ഒരുപാട് സ്ഥലത്ത് സർവീസ് റോഡ് ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പോൾ സർവീസ് റോഡ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ എന്ത് ചെയ്യും? അതേപോലെ മേജർ ബ്രിഡ്ജുള്ള ഭാഗത്തൊന്നും സർവീസ് റോഡ് ഉണ്ടാവില്ല.
അതുപോട്ടെ, ഇവിടെ കണ്ടങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ കണ്ടങ്ങൾ ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ലൈൻ മാർക്കിംഗ് പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ടർഫിംഗ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. എന്താ മോനെ സെറ്റ്. നമ്മളെ ബാംഗ്ലൂർ ചെന്നൈ എക്സ്പ്രസ് വേ ഉണ്ടല്ലോ, അത് ചെയ്തപ്പോൾ ആ ഒരു റോഡിന് എങ്ങനെയാണ് ഫീൽ ഉണ്ടായിന് അതേപോലെ തന്നെ. കാരണം ഇവിടെ രണ്ട് സൈഡിലും ടർഫിങ്, അതേപോലെ സൈഡിൽ കോൺക്രീറ്റ് ബാരിയർ ഇല്ല, പിന്നെ രണ്ട് സൈഡിലും പച്ചപ്പ്, പച്ച പരവതാനി വിരിച്ച നെൽപ്പാടം. അതിൻ്റെ മോനെ. പക്ഷേ നടുഭാഗത്ത് കൂടി ആ ഒരു കോൺക്രീറ്റ് ബാരിയർ ഒഴിവാക്കി കണ്ട് മറ്റേ സ്റ്റീൽ ബാരിയർ ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് മൊഞ്ചു കൂടിനി. അപ്പോൾ ഇവിടെ നിന്നാണ് വളാഞ്ചേരി ടൗണിലോട്ടും വളാഞ്ചേരി ടൗണിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ അപ്പുറത്തു കൂടിയും കയറാം. അത് കഞ്ഞിപ്പുരയിൽ നിന്നാണ്. ഇതിൽ കൂടെ അങ്ങോട്ട് വന്നിക്കാന്നുണ്ടെങ്കിൽ വളാഞ്ചേരി ടൗണിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഒണിയൽപ്പാലം അണ്ടർപാസിൻ്റെ അടിയിൽ കൂടെ you turn എടുത്തിട്ട് ഹൈവേയിലോട്ട് കയറേണ്ടത് ഇവിടെ നിന്ന് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് മെർജിങ് പോയിന്റ് കൊടുത്തിട്ടുള്ളത്. വളാഞ്ചേരി, പാലക്കാട്, പെരിന്തൽമണ്ണ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്കൊക്കെ ഈ ഒരു ഒണിയൽപ്പാലം വഴി ഈ ഒരു ഹൈവേയിലോട്ട് കയറുന്നതായിരിക്കും ഏറ്റവും എളുപ്പം. മറ്റേത് പഴയ വട്ടപ്പാറയിൽ കൂടെ ഇങ്ങനെ വന്ന് കഞ്ഞിപ്പുര ഭാഗത്തു നിന്നാണ് പിന്നെ കയറാൻ പറ്റുള്ളൂ. ഏതായാലും ഈ ഒരു ഭാഗം വരെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ഒരു റോഡിൻ്റെ നെൽപ്പാടത്തിന് നടുവിലൂടെ ലൈൻ മാർക്കിംഗ് കഴിഞ്ഞപ്പോഴാണ് റോഡിൻ്റെ ആ ഒരു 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 മൊഞ്ചിങ്ങോട്ട് കാണിട്ട സുഹൃത്തുക്കളെ, എന്താ സുഖം ആയിക്കൂടെ ഇങ്ങനെ പോകാൻ. ഊഫ്, വല്ലാത്തൊരു വൈബ് തന്നെ. ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇപ്പം ഇന്ന് ചെയ്തപ്പോഴാണ് ഒരു ഒരു മനസ്സിനൊരു തൃപ്തി കിട്ടിയത്. ഇനി പൂർണ്ണമായിട്ട് പണികൾ കഴിഞ്ഞ് ഒന്നും കൂടി ചെയ്യുമ്പോൾ ഒന്നും കൂടി തൃപ്തി കിട്ടും. അങ്ങനെ ആ ഒരു ഓവർപാസൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. എങ്ങോട്ട് കാര്യങ്ങൾ? പാണ്ടികശാല ഭാഗം. പാണ്ടികശാല ഭാഗത്ത് കൂടെയൊക്കെ ഈ ഒരു മെയിൻ ഹൈവേയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോകണത്. പാണ്ടികശാല ഏതാ, ഏതാണ് മൂച്ചിക്കൽ, ഏതാണ് ഒണിയൽപ്പാലം എന്നൊന്നും ഇപ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ല. അമ്മാതിരി മാറ്റാണ് നമ്മളെ നാട് മാറിയിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോളി, നിങ്ങളെ വീട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും പ്രവാസ ലോകത്തേക്ക് പോയിട്ടുണ്ടാകും. ചിലപ്പോൾ ഒരു രണ്ട് കൊല്ലം മുന്നേ പോയ ആൾക്കാർ അല്ലെങ്കിൽ ഒന്നര കൊല്ലം മുമ്പ് പോയ ആൾക്കാരൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു പണി ഇത്രത്തോളം എത്തിയെന്ന് അറിയാത്ത ആൾ ചിലപ്പോൾ പെട്ടെന്ന് നാട്ടിൽ വരുമ്പോൾ ഈ റോഡും ഇതൊക്കെ കാണുമ്പോൾ ഏ ഇതിൻ്റെ നാടല്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവരോട് പറഞ്ഞേക്കേണ്ടി റോഡിൻ്റെ പണികൾ ഇങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇതാണ് നമ്മളെ പുതിയ നാട്. ഇനി ഓൽക്കിത് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഓൽക്കാണ്ട് ഷെയർ ചെയ്ത് കൊടുത്തേക്കേണ്ടി. അമ്മാതിരി മാറ്റാണ് മലപ്പുറം ജില്ലയും കോഴിക്കോട് ജില്ലയൊക്കെ മാറിയിട്ടുള്ളത്. എന്താ പണി, എന്താ റോഡ്, പളപള മിന്നുന്ന റോഡ്. പിന്നെ പളപള മിന്നുന്ന റോഡിന് നല്ല പൈസ ചിലവായിട്ടുണ്ട്. അപ്പോൾ ഒരു സംഖ്യ ടോൾ കൊടുക്കേണ്ടി വരും. നല്ല ഒരു സംഖ്യ, നല്ല സംഖ്യ അല്ല, ചിലപ്പോൾ കുറേ കാലം നമ്മൾ ടോൾ കൊടുക്കേണ്ടി വരും കേട്ടോ. അത് നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് തീരുമാനിക്കൽ. അപ്പോൾ പളപള മിന്നുന്ന റോഡ് നിർമ്മിക്കാൻ കേരളത്തിൽ പൈസ കൂടുതലാണ്, അതെല്ലാവർക്കും അറിയണ കാര്യമാണല്ലോ. അപ്പോൾ ഓക്കെ, സെറ്റ്. നമ്മൾ പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേ ഉണ്ടല്ലോ, അത് ഇതേപോലെ ആക്സസ് കൺട്രോൾഡ് ഈ ഒരു പാടം സൈഡിലുള്ള റോഡ് ഇതൊക്കെ അതേപോലത്തെ ഒരു റോഡായിരിക്കും കേട്ടോ അവിടെ വരിക. പിന്നെ ഈ വയഡക്റ്റിൻ്റെ തുടങ്ങണ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ആ ഒരു ജെ സി ബിയും കാര്യങ്ങളൊക്കെ കണ്ടേ, ആ ഭാഗവും അവസാനിക്കുന്ന ഭാഗവും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം ഞാൻ ഡ്രോൺ അവിടുന്ന് ഫ്ലൈ ചെയ്ത് പതിനാല് മീറ്റർ ആൾട്ടിറ്റ്യൂഡ് പതിനാല് മീറ്റർ ആയിട്ടാണ്, ഇവിടെ മൈനസ് അഞ്ചായിട്ടും ഇത്ര ഹൈറ്റുണ്ട്. അപ്പോൾ ആ ഒരു വേരിയേഷനുകൾ ആലോചിച്ചാൽ മതി. ഇത്രയും ആ മലൻ്റെ ആ കുന്നിൻ്റെ മുകളിൽ നിന്നാണ് ഇങ്ങനെ കുറച്ച് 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 കുറഞ്ഞുകൊണ്ട് ഈ റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന പാലങ്ങൾക്ക് പറയുന്ന പേരാണ് വയഡക്റ്റ്. ഏതായാലും സുഹൃത്തുക്കളെ, കെ എൻ ആർ ആയതുകൊണ്ട് നമ്മൾ കഴിച്ചിലേക്കണേ. രണ്ട് രണ്ടര കൊല്ലം നമ്മൾ പൊടി സഹിച്ചാൽ മതി, പൊടി സഹിച്ചിട്ടുള്ളൂ. മറ്റുള്ള സ്ഥലത്തൊക്കെ എപ്പോഴും ആൾക്കാർ പൊടി തിന്നാണ്. കാരണം ഈ ഒരു റോഡിൻ്റെ പരിസരത്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് അറിയാം ഇതിൻ്റെ ബുദ്ധിമുട്ട്, എന്തോരം പൊടിയാണ്. ദിവസവും മൂന്ന് നേരമൊക്കെ തുടക്കണ ആൾക്കാരുണ്ട്. ഏതായാലും കെ എൻ ആർ ആയതുകൊണ്ട് പെട്ടെന്ന് പണികൾ തീർത്തു. കെ എൻ ആറിന് പോരിശ് പറയല്ലോ കേട്ടോ, ഉള്ളത് ഉള്ളതുപോലെ പറയണല്ലോ. ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാൻ ഒടിച്ച് നിർത്തുകയാണ്. ഇവിടെ ഉണ്ടെങ്കിൽ ചെക്കന്മാർ രണ്ട് കോട്ടുണ്ടാക്കിയാണ്. എന്താ കളി, ആവേശകരമായിട്ടുള്ള കളിയാണ്. അപ്പോൾ ഏതായാലും വീഡിയോ ഞാൻ ഒടിച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളെ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തേക്കും. ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന നിങ്ങളെ ചങ്ങായിമാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.